അംഗവികാരങ്ങൾ പിന്നെയുമോരോന്നേ പൊങ്ങിത്തുടങ്ങിയതു മേനി തന്നിൽ. വിശ്വമശേഷം തന്നുള്ളിലെ ചേർത്തൊരു വിഷ്ണുവെ തന്നെ ഉദരത്തിലാക്കി. മേവി നിന്നിടുന്ന ദേവകീ ദേവി തൻ മേന്മയെ പാർക്കിലിന്നാർക്കു ചൊല്ലാം. ഗർഭിണിയായൊരു ദേവകി തന്നെ അത്ഭുത കാന്തിയെ കണ്ടു കംസൻ. തന്നിലെ നണ്ണിനാൻ എന്നുടെ കാലനായി വന്നവനിന്നിവനെന്നു തന്നെ. പണ്ടിവൾക്കിങ്ങനെ ഉള്ളൊരു കാന്തിയെ കണ്ടതില്ലെന്നതു കൊണ്ടു കാണാം. എന്തിനീ നല്ലതെന്നിങ്ങനെ ചിന്തിച്ചാലേതുമേ തോന്നുന്നതല്ലയൊന്നും. ഗർഭിണി തൻ കൊല ചെയ്വതിനായിട്ടേ കെൽപ്പു പുലമ്പുന്നതല്ല ചെമ്മേ. പെറ്റങ്ങു വീഴുമ്പോൾ തെറ്റെന്നു ചെന്നു ഞാൻ പറ്റാതൊന്നാകിലും പാർത്തിടാതെ. കൊന്നങ്ങു വീഴ്ത്തിനാലൊന്നിനും ബാധയില്ലെന്നതേ ചിന്തിച്ചാൽ നല്ലതുള്ളൂ. ഇങ്ങനെ നണ്ണിനോരന്ധക നായകൻ തന്നെ ദാസരായുള്ളവരെ കാവലുമാക്കിത്തൻ മന്ദിരം പൂകിനാൻ ആവിലമായുള്ളോരുള്ളവുമായി. ദേവകി തന്നെ ഗർഭകനായൊരു കേവലൻ തന്നെ അറിഞ്ഞു നേരെ.
ചാരത്തു ചെന്നു പൂങ്കണ്ണു നിന്നിടിനാർ വാരുറ്റു നിന്നുള്ള വാനോരെല്ലാം. മിഥ്യയെ ചെഞ്ചമ്മേ വേരറുത്തിയിടുന്ന സത്യമായുള്ളൊരു ബോധവുമായി നിത്യമായി നിന്നൊരു തത്വമായി മേവുന്നൊരുത്തമരൂപനെ കാത്തുകൊൾ നീ. ഉത്തമരൂപനെ കാത്തുകൊൾ നീ. നാരായണ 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 നാരായണ. ഓം നമോ നാരായണായ.